നമ്മളൊരിടം വരെ പോവാം. ഞാൻ ഖത്തറിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഓരോ സ്ഥലങ്ങളിങ്ങനെ നോക്കി വെക്കും. ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടാവും അങ്ങനെയല്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോക്കുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ നോക്കി വെച്ച ഒരു സ്ഥലമാണ് umbrella park. നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇന്ന് തന്നെ പോകാമെന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരം നമ്മൾ പോയേ. നട്ടുച്ചക്കൊന്നും പോയിട്ട് കാര്യമില്ല, നട്ടപ്ര വെയിലായിരിക്കും. നമ്മളെത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ടത് ആ ഒരു ഡോൾഫിനാണോ അത്, ആ സംഗതിയാണ് കേട്ടാ. ഇതാണ് ഖത്തർ പോസ്റ്റ് ഓഫീസ്. നമ്മളിങ്ങോട്ട് വരുമ്പം കണ്ട ആ ഒരു സംഗതിയില്ലേ, ഡോൾഫിനാന്നോ അത് വെയിലാന്നോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ശരിക്ക് കാറ്റ് നിറച്ചതാണെന്ന് ലാസ്റ്റ് വരാൻ നോക്കുമ്പോൾ കണ്ടേ. കണ്ടാ നമ്മളെ നാട്ടിലെ പൂവ്. അപ്പൊ ഇതാണ് നമ്മളെ umbrella park. ഞാൻ വിചാരിച്ചു ചെറിയൊരു പോർഷനേ ഉണ്ടാവുന്നു, പക്ഷേങ്കിൽ കുറേ ദൂരം ഇങ്ങനെ ഉണ്ട് കേട്ടാ. ഇതെല്ലാം എന്താ പറയാ, ചെടിച്ചട്ടി മാതിരി ഒരു സാധനമാണ്. അതിനകത്ത് ഉള്ള ചെടിയെല്ലാം ഉണങ്ങിപ്പോയിനി. ഈ ഒരു ഏരിയയിലുള്ള എല്ലാം ഉണങ്ങിപ്പോയിനി. നല്ല ഭംഗിയില്ലേ? നമുക്ക് റീൽസെല്ലാം എടുക്കാൻ പറ്റിയ ഏരിയ. ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേങ്കിൽ ലൈറ്റ് വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് കുറവേന അതിനകത്ത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തൊക്കെ തന്നെ കുഞ്ഞുണ്ട്. അപ്പോൾ ഓൻ്റെ വടിയാണ് ഈ ഇടക്കിടക്കുള്ള മോളിൽ. അപ്പൊ ഇതിനകത്തോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് പൂച്ചയുണ്ട് കേട്ടോ. പൂച്ച കുട്ടികൾ, നല്ല നാടൻ പൂച്ച. പൂച്ചയും കുട്ടിയും മാത്രമല്ല, പൂച്ചേൻ്റെ അച്ഛനും അമ്മയും അച്ചാച്ചനും എല്ലാവരും ഉണ്ട്. എന്താണ്ടാ പോന്ന്. ആദ്യം കണ്ടത് ഈ വള്ളിച്ചെടി ഞാൻ മണി പ്ലാന്റാന്നാ വിചാരിച്ചത്. പക്ഷെ മണി പ്ലാന്റ് അല്ല, വേറെന്തോ ഒരു സംഗതിയാണ്. ഖത്തർ ചെറിയൊരു രാജ്യമാണെങ്കിലും ഈ ഒരു ചെറിയ രാജ്യത്തിന്റെ വലിയൊരു പോർഷൻ ഓഫ് ലാൻഡ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയുള്ള കുറെ പാർക്കുകൾ ഉണ്ടാക്കാനാ. കണ്ടാ നമ്മളെടുത്ത ഫോട്ടോസ്. അച്ഛനും മോളും എല്ലാം ഹെൽപ്പ് ചെയ്ത് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തു തന്ന് അങ്ങനെ നടത്തമായി. ഇതിനകത്ത് നട്ട ചെടിയെല്ലാം ഉണങ്ങിപ്പോയിന് കേട്ടാ. ചിലതിനകത്ത് മാത്രമേ ചെടിയുള്ളൂ. ഇതും അത്യാവശ്യം വലിയൊരു പാർക്കാണ്. ഇതിനകത്ത് കുട്ടിക്ക് കളിക്കേണ്ട ഒരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു സ്പെഷ്യൽ ഏരിയ എന്താണെന്ന് വെച്ചാൽ work out ചെയ്യാനുള്ള ഏരിയ. ഞാൻ പറഞ്ഞ പൂച്ചക്കുട്ടന്മാരെ കണ്ണാണ് ഈ തിളങ്ങുന്നത്. നാല് കുട്ടികളുണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണത്തിന്റെ മുഖത്ത് ചെറിയൊരു വെള്ള വെള്ള പോർഷൻ ഉണ്ട്, ബാക്കിയെല്ലാം ബ്ലാക്കാ. വേറെ കുറേ പാർക്കിൽ പോയ സമയത്ത് നമ്മൾ പലതരത്തിലുള്ള പൂമരങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ഏതാണെന്നറിയാം? ഇത് നമ്മളെ ചെമ്പകപ്പൂവാ. നാട്ടിലുള്ള ചെമ്പകത്തിന്റെ അതേ ഇലയും പൂവ് കുറച്ചും കൂടി വിടർന്നതിനല്ലാണ്ട് വേറെ എന്താ പറയാ, വേറെ ഡിഫറൻസ് ഒന്നുമില്ല. അതിന്റെ സെയിം മണം. എനിക്ക് നാട്ടിൽ കാണുന്ന സംഗതികൾ ഈടെ വന്നിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയില്ല, ഒരു കേരള പ്രോഡക്റ്റ് ആയതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു.
കുട്ടികളെ ഈ സ്ലൈഡെല്ലാം കണ്ടപാടെ പാറുവിനെ പിന്നെ കണ്ടിട്ടില്ല. അവള് അതിൻ്റെ മേലെ കയറി ഇത് കണ്ടാ. ആദ്യം മാത്രമേ ഈ ഇരുന്നിട്ടുള്ള പരിപാടി നടത്തിയിട്ടുള്ളൂ കേട്ടാ. അതിന് ശേഷം പാറു അതിൻ്റെ മേലോട്ട് നടന്നിട്ടില്ലേനും പോന്ന്. നമ്മളങ്ങോട്ട് പോകുന്ന സമയത്ത് ഊഞ്ഞാലാടുന്ന കണ്ടിട്ട് അവിടെ കുറേ ആൾക്കാർ. അപ്പം അന്നേരം ഞാനിങ്ങനെ നിജോട്ടനോട് പറയുന്നുണ്ട്, എനക്ക് ഊഞ്ഞാലാടണം. അപ്പം നിജോട്ടൻ പറഞ്ഞത് കുട്ടികളത് മാത്രമാണെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ വലിയ ആൾക്കാരും എല്ലാം ഊഞ്ഞാലാടുന്ന കണ്ടപ്പോൾ എനിക്ക് ഞാൻ ഉറപ്പിച്ചു ഇന്ന് ഊഞ്ഞാലാടിയിട്ട് ഞാൻ വീട്ടിൽ പോകും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നാണ് വിശ്വാസം. ഞാൻ എങ്ങനെ വർത്താനം പറഞ്ഞു വന്നാലും ലാസ്റ്റ് ഞാൻ എൻ്റെ സ്വന്തം ഭാഷയിലോട്ട് എത്തിച്ചേരും. ഇതാണ് ഞാൻ പറഞ്ഞ work out ചെയ്യാനുള്ള ഏരിയ. ഖത്തർ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളിൽ ഒന്നാണിത്. ഞാനും പാറും വെറുതെ ഇതിനെ മേലെ ചാടിക്കയറിയെന്നേ ഉള്ളൂ കേട്ടാ. ഇതൊന്നും പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ എനക്കോ പാറുവിനോ അറിഞ്ഞൂടാ. നമ്മൾ ഇതിൻ്റെ എല്ലാം മേലെ കയറുന്നുണ്ടെങ്കിലും നമ്മളെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് ഊഞ്ഞാലിന്റെ മേലേക്കാ. അവരിറങ്ങിയോ ഇറങ്ങിയോ നോയിക്കൊണ്ടിരിക്കല.
നിസ്സാരം നിസ്സാരം ഇതെക്കൊണ്ട് പറ്റുന്നില്ല പറഞ്ഞതിന്റെ മേലെ കയറിയതാ. പറ്റുന്നില്ല, അതുകൊണ്ട് ഇറങ്ങിപ്പോന്നു. ഓ, ഇവിടെ നിത്യേട്ടനുണ്ട് നിസ്സാരം പറയുന്നത്.
എനക്ക് എന്റെ അഡ്വൈസ് ഉണ്ട്, ഇതിങ്ങനെ നല്ല കാലം വെക്കേണ്ടതല്ലോ. ഊഞ്ഞാലിന്റെ മേലെ നാളെ ഒഴിഞ്ഞ കണ്ടപാടെ ഞാനും പാറു അങ്ങോട്ടേക്ക് ഓടി. പാറുവിനെ ഞാൻ ഊഞ്ഞാലാട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ ഓളോട് ഞാൻ പറയുന്നത് എന്താണെന്നറിയാം, പത്തോട്ടാടിയിട്ട് ഇറക്കി തരണം. കിട്ടിപ്പോയി. നമുക്ക് പണ്ടേ ഊഞ്ഞാലൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഏടെ ഊഞ്ഞാൽ കണ്ടാലും വിടലില്ല. പക്ഷേ എങ്കിലും നമുക്ക് കയറാൻ പറ്റിയ ഊഞ്ഞാൽ അധികം ഉണ്ടാകില്ല. ചെറിയ കുട്ടികളെ പാർക്കിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് കയറുന്ന ഒരു മോശമാണെന്ന് തോന്നും മനസ്സിലെ, അതുകൊണ്ട് കയറില്ല. പണ്ടെത്ര ആടിയിട്ടുള്ളതാ ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അച്ചാച്ചൻ പേരമരത്തിലെല്ലാം കെട്ടിത്തരുമായിരുന്നു. അതൊക്കെ ഒരു കാലം. കുറച്ച് കഴിഞ്ഞ് ഹരം പിടിച്ച് വന്ന് നോക്കുമ്പോൾ ചെരുപ്പെല്ലാം അഴിച്ച് ചാടിയിട്ടായി ഊഞ്ഞാലാട്ടം. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ ഇരിക്കുന്നുണ്ടേനു, നമ്മളെ രുദ്രു. കൈതന്നല മൂപ്പരെ പ്രധാന ജോലി. ഊഞ്ഞാലാട്ടം നടത്തമെല്ലാം കഴിഞ്ഞപ്പോൾ നല്ലോണം വിശന്നു. അങ്ങനെ നമ്മൾ അടുത്തുള്ള ഒരു എം ആർ ഐ റെസ്റ്റോറൻറ്റിലോട്ട് വന്നു. അടുത്ത ബാത്റൂമിൽ നിന്ന് എടുത്ത ക്ലിപ്പായത്. അവിടെ എത്തുമ്പോൾ തന്നെ രുദ്രു ഉറങ്ങുന്നുണ്ടേനു. അപ്പോൾ അവനെ മെല്ലനെ ഉറക്കി ആ സീറ്റിൽ തന്നെ അങ്ങ് കിടത്തി. അങ്ങനെ വെയിറ്റിംഗ് ആ വെയിറ്റിംഗ്, ഫുഡിനുള്ള വെയിറ്റിംഗ്. അങ്ങനെ പാറൂട്ടി ഓർഡർ ചെയ്ത ലോലിപോപ്പ് എത്തി. അതിന്ന് ഞാനും ഒരെണ്ണം അടിച്ചു മാറ്റി. നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ച് മെല്ലനെ വീട്ടിലോട്ട് പോയി. അപ്പോൾ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Bye bye.